Vishnu creation എന്ന എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കൂടെ ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മെയ് മാസത്തെ വിതരണം പൂർത്തിയായിരിക്കുകയാണ്. അതിന് പിന്നാലെയാണ് 2 മാസത്തെ 3200 രൂപ ഈ മാസം വിതരണം ചെയ്യുന്നത്. ഈ മാസം ഒരു 15ഓടുകൂടി വിതരണ നടപടികളൊക്കെ തുടങ്ങും. എന്തായാലും നേരത്തെ ആയിരിക്കും വിതരണം ചെയ്യുന്നത്. സാധാരണ പോലെ 20-ാം തീയതി 25-ാം തീയതി കഴിയാൻ നിൽക്കില്ല. അതിനു മുമ്പായി തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും പെൻഷൻ എത്തിച്ചേരും. അതായത് ഒരു മാസം 2 മാസത്തെ തുക എത്തിച്ചേരും, 3200 രൂപ ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്കും. മന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഇതിനു വേണ്ടി 1800 കോടിയോളം രൂപ ആവശ്യമായിട്ട് വരും എന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിടുത്തം മൂലം ധനനിർക്കത്തിന്റെ പാതയായിട്ടാണ് 3-5 മാസത്തെ കുടിശ്ശിക വന്നത്. അതിൽ 2 മാസത്തെ കുടിശ്ശിക പെൻഷൻ കഴിഞ്ഞ സാമ്പത്തിക വർഷം വിതരണം ചെയ്തു സർക്കാർ. ഇനി 3 മാസത്തെ കുടിശ്ശികയുണ്ട്. അതിൽ ഒരു മാസത്തെ കുടിശ്ശികയാണ് ഇപ്പോൾ മെയ് മാസം വിതരണം ചെയ്യാൻ ഇരിക്കുന്നത്. സമയബന്ധിതമായി കൊടുത്തു തീർക്കുമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ അറിയിച്ചത് എന്നതായി ധനമന്ത്രി അറിയിച്ചു. അപ്പൊ എന്തായാലും ഈ മാസം ഈ 15-ന് തുടങ്ങി 20-ാം തീയതിക്കുള്ളിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും പെൻഷൻ തുക എത്തിച്ചേരും. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. അതുപോലെ തന്നെ അടുത്ത മാസം തൊട്ട് ക്ഷേമ പെൻഷൻ കിട്ടണമെങ്കിൽ എല്ലാ നടപടികളും സർക്കാർ പറയുന്ന എല്ലാ നടപടികളും നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഇത്തരം ന്യൂസുകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഈ അറിവുകൾ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.